മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ഇന്ന് എൽ ഡി എഫിന്റെ രാപ്പകൽ സമരം. കേരള ഹൗസിൽ നിന്ന് പ്രകടനമായി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് നീങ്ങാനാണ് തീരുമാനം. പ്രകടനം പോലീസ് തടയുകയാണെങ്കിൽ തടയുന്ന സ്ഥലത്ത് കുത്തിയിരുന്ന് സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. എന്നാൽ ജന്തർ മന്ദറിൽ മാത്രമാണ് പോലീസ് സമരത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. പി ആർ സുനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, good morning. P R Sunil, ഇന്നിപ്പോൾ സമരം ജന്തർ മന്ദറിൽ തന്നെ നടക്കേണ്ടി വരും. പോലീസ് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കൊന്നും ഈ സമരക്കാരെ വിടാനുള്ള സാധ്യതയില്ലല്ലോ അല്ലേ? സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെ?
Good morning Arun. ഏതായാലും പോലീസ് ഈ കേരള ഹൗസിന് പരിസരത്ത് നിന്ന് കൂടുതൽ ദൂരത്തേക്ക് ഈ സമരക്കാരെ പോകാൻ അനുവദിക്കാനുള്ള സാധ്യതയില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഞാൻ നിൽക്കുന്നത് കേരള ഹൗസിന് മുൻപിലാണ്. അതിന് തൊട്ടടുത്ത് തന്നെ പോലീസ് ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. നിരവധി പോലീസുകാർ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ നേരെ എതിർവശത്താണ് ജന്തർ മന്ദർ ഉള്ളത്. ജന്തർ മന്ദറിലും ഇതുപോലെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ഏതായാലും ജന്തർ മന്ദറിലൂടെ പ്രകടനമായി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ സമരസമിതി നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഏതായാലും പോലീസ് വലിയ ദൂരത്തിലേക്ക് ഈ പ്രകടനം മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ സാധ്യതയില്ല. തീർച്ചയായും പോലീസ് തടയും. അതുകൊണ്ട് ഈ രാപകൽ സമരം ഒരുപക്ഷെ ജന്തർ മന്ദറിൽ തന്നെയായിരിക്കും തുടരാൻ സാധ്യത. എവിടെയാണോ പോലീസ് തടയുന്നത് അവിടെ ഇരുന്ന് ഈ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ സമരസമിതി നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്നോടൊപ്പം സി പി എം നേതാക്കളായ സി കെ ശശീന്ദ്രനുണ്ട്, അതുപോലെ തന്നെ വയനാട് ജില്ലാ സെക്രട്ടറി റഫീഖുണ്ട്. പോലീസ് തടയും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോകാൻ എന്തെങ്കിലും ശ്രമം നടത്തുമോ?
ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ രാപ്പകൽ സമരമാണ്. ആ സമരവുമായിട്ട് മുന്നോട്ട് പോകാനാണ് വയനാട്ടിൽ നിന്നുള്ള വളണ്ടിയർമാർ, എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരള ഹൗസ് പരിസരത്ത് കേന്ദ്രീകരിച്ച് സമരത്തിന് പങ്കെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമരം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യപരമായിട്ട് ആ സമരം നടത്താനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ക്രമസമാധാനത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് എടുക്കുന്ന നിലപാടുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവരെവിടെ തടയുന്നു അവിടെ ഞങ്ങൾ
രാത്രിയും സമരം തുടരും.
രാത്രിയും സമരം തുടരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഡൽഹിയിലെ പ്രത്യേക സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് അവർ പെർമിഷൻ തരുന്നുണ്ട്. പെർമിഷൻ രണ്ട് ദിവസമായിട്ടാണ് തന്നിരിക്കുന്നത്. ഒരു പത്ത് മണി മുതൽ ഒരു മണി വരെയാണ്. അതൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെ രണ്ട് ദിവസം സമരം തുടരും.
എത്ര പേര് സമരത്തിനെത്തിയിട്ടുണ്ട്?
നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് ഈ സമരത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. അതിൽ ദുരന്ത ബാധിതർ ഉൾപ്പെടെയുള്ളവരുണ്ട്. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ഒരു നയാ പൈസ പോലും നൽകാതെ അങ്ങേയറ്റത്തെ മനുഷ്യത്വരഹിതമായ നിലപാടാണ് ഈ ദുരന്ത ബാധിതർ കാണിച്ചിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ദുരന്ത ബാധിതർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമരം എന്ന നിലയിൽ തന്നെയാണ് ഈ സമരം നടത്തുന്നത്.
ഏതായാലും അരുൺ, നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ വയനാടിന് വേണ്ടി പാക്കേജ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ആ പ്രഖ്യാപനമുണ്ടായില്ല. രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് കേരള സർക്കാർ വയനാട്ടിന് വേണ്ടി ആവശ്യപ്പെട്ടത്. ഏതായാലും കേന്ദ്ര സർക്കാർ അനുകൂലമായി ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാത്തൊരു സാഹചര്യത്തിലാണ് സമരം ദില്ലിയിലേക്ക് വ്യാപിപ്പിക്കുന്നത്. ഏതായാലും ഈ സമരത്തിലൂടെ കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് L D F.
Thank you. P R സുനിലാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഇന്നിപ്പോൾ എൽ ഡി എഫിന്റെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്കുള്ള മാർച്ചും രാപ്പകൽ സമരവും അത് പോലീസ് ജന്തർ മന്ദറിൽ വെച്ച് തന്നെ തടയും. ജന്തർ മന്ദറിലായിരിക്കും ഈ രണ്ട് ദിവസത്തെ രാപ്പകൽ സമരം ഉണ്ടാവുക. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് ധനസഹായം പ്രഖ്യാപിക്കുന്നതുമായി, പാക്കേജ് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വാക്കു പാലിച്ചില്ല. പകരം വായ്പയായിട്ടാണ് നമുക്ക് പണം നൽകിയത്, അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ. അതിലുള്ള ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് ഇന്ന് ദില്ലിയിൽ നടത്തുന്ന ഇന്നും നാളത്തെയും രാപ്പകൽ സമരത്തിലൂടെ.